ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന Chandrakantham എന്ന സീരിയലിലെ നായിക മാനസി ജോഷി വിവാഹിതയായിരിക്കുകയാണ്. കൃത്യം നാല് മാസം മുമ്പ് നടന്ന വിവാഹ നിശ്ചയത്തിനു പിന്നാലെയാണ് കല്യാണവും അതിഗംഭീരമാക്കി നടത്തിയിരിക്കുന്നത്. അതിസുന്ദരിയായി തന്നെ ഒരുങ്ങിയ മാനസി താലികെട്ട് ചടങ്ങിനിടെ വാവിട്ട് കരയുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഒപ്പം ചുറ്റും കൂടി നിൽക്കുന്ന നടിയുടെ ബന്ധുക്കളും കണ്ണീരോടെയും സന്തോഷത്തോടെയും ആ താലികെട്ട് ചടങ്ങ് നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. എഞ്ചിനീയറായ രാഘവ് ഭാവ എന്ന പയ്യനാണ് മാനസിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇവരുടേത് പ്രണയവിവാഹമാണെന്നാണ് സൂചന. ബാംഗ്ലൂരുകാരിയാണ് മാനസി. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആചാരങ്ങളനുസരിച്ചാണ് കല്യാണവും നടത്തിയിരിക്കുന്നത്. ഇവരുടെ സേവ് the date ചിത്രങ്ങളെല്ലാം തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു സേവ് the ഡേറ്റിന് ഇരുവരും അണിഞ്ഞത്. ഞങ്ങളുടെ ബിഗ് ഡേ എത്താനായുള്ള കാത്തിരിപ്പിലാണ്. ഈ നിമിഷങ്ങളൊക്കെ ഞങ്ങൾക്ക് അമൂല്യമാണെന്നുമായിരുന്നു ആ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇരുവരും കുറിച്ചത്. ഫെബ്രുവരി പതിനാറാം തീയതിയാണ് മാനസിയും രാഘവും വിവാഹിതരായത്. നാലു ദിവസങ്ങൾക്കിപ്പുറമാണ് ആ വിശേഷം ആരാധകരിലേക്ക് എത്തിയിട്ടുള്ളത്. ജീവിതത്തിലെ പുതിയ തുടക്കത്തിന് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള വിശേഷങ്ങളും വ്ലോഗിലൂടെ പങ്കുവെക്കണം എന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. ഇതിനകം തന്നെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയ മേഖലയിൽ തുടരില്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. മാനസി ജോലി ചെയ്യുന്നതിന് പ്രശ്നമില്ലെന്നാണ് രാഘവ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയും സീരിയലിലേക്ക് മാനസി എത്തുമെന്നാണ് കരുതുന്നത്. റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറായി എന്നായിരുന്നു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാനസി പറഞ്ഞത്. അദ്ദേഹത്തെ പോലെ ഒരാളെ ജീവിത പങ്കാളിയായി ലഭിച്ചതിൽ സന്തോഷവതിയാണ് താനെന്നും മാനസി പ്രതികരിച്ചിരുന്നു. നടിയുടെ പിറന്നാളിന് തൊട്ടു മുൻപായിരുന്നു രാഘവ പ്രപ്പോസ് ചെയ്തത്. സിനിമാ സ്റ്റൈലിലായിരുന്നു പ്രപ്പോസൽ. ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്നായിരുന്നു നടി പറഞ്ഞത്. ഡാൻസും മോഡലിംഗുമൊക്കെ ഏറെ ഇഷ്ടമുള്ള മാനസി അപ്രതീക്ഷിതമായിട്ടാണ് അളകനന്ദയായി മലയാളത്തിലേക്ക് എത്തിയത്. lakshmi priya എന്ന നടിയായിരുന്നു ആദ്യം അളകനന്ദയായി അഭിനയിച്ചത്. എന്നാൽ പരമ്പര ആരംഭിച്ച് നാലാം മാസം നടി പിന്മാറിയതോടെയാണ് manshi joshi അളകനന്ദയായി എത്തിയത്. ആദ്യം പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും പിന്നീടങ്ങോട്ട് ആരാധക മനസ്സുകൾ കീഴടക്കുകയായിരുന്നു നടി. വലിയ ആരാധക പിന്തുണയാണ് പിന്നീട് നടിക്കുണ്ടായത്. സെലിബ്രിറ്റി ഡാൻസ് ഷോയിലും പങ്കെടുത്തിട്ടുള്ള മാനസി ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. സീരിയലിലെ സഹതാരങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പോസ്റ്റ് ചെയ്യാറുമുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചുകാട്ടുന്ന പരമ്പരയാണ് ചന്ദ്രികയിലലിയുന്ന Chandrakantham. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ഗൗതമിന്റെയും എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ അളകനന്ദയുടെയും ജീവിതമാണ് പരമ്പര പറഞ്ഞു തുടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.